ദൈവത്തിൻ്റെ മുമ്പിൽ കുറച്ച് നേരം ഇരിക്കണം. നമ്മൾ നടന്ന് പ്രാർത്ഥിക്കുന്നു, ഓടി പ്രാർത്ഥിക്കുന്നു, കുറച്ച് നേരം ഒന്ന് ഇരുന്ന് പ്രാർത്ഥിക്കണം, ഇരുന്ന് പ്രാർത്ഥിക്കണം. ജോലി ചെയ്യുന്നതിനിടയിലും അങ്ങോട്ട് ഓടുമ്പോഴും ഇങ്ങോട്ട് ഓടുമ്പോഴും ഒക്കെ പ്രാർത്ഥിച്ചോ, വെരി ഗുഡ്. പക്ഷേ ഒരു ദിവസത്തിൽ ഒരമണിക്കൂറെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കണം. പേഴ്സണൽ പ്രെയറിനുള്ളൊരു സമയം, ഒരു സ്ഥലം നിശ്ചയിക്കണം. കുറച്ചൊരു ഡിസിപ്ലിൻ വേണം. സ്പിരിച്വൽ പ്രോഗ്രസ് ഉണ്ടാവണമെങ്കിൽ കുറച്ചൊരു ഡിസിപ്ലിൻ വേണം, ഡിസിപ്ലിൻ വേണം. കുറച്ചടക്കങ്ങൾ, സമയം നമുക്ക് പറ്റും, നമ്മൾ വിചാരിച്ചാൽ പറ്റും. If there is a will, there is a way. തീർച്ചയായിട്ടും പറ്റും. അത് കഴിഞ്ഞ് ആ അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെയും സംസാരിച്ചോ, നടന്ന് പ്രാർത്ഥിച്ചോ, കിടന്ന് പ്രാർത്ഥിച്ചോ, ഓടി പ്രാർത്ഥിച്ചോ, പക്ഷെ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. That will change your life. ജീവിതത്തിൽ വലിയൊരു മാറ്റം തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. ഞാനും ഇവിടെ ഞങ്ങളുടെ ആശ്രമത്തിലെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ദൈവം പേഴ്സണൽ പ്രേയറിന് തന്ന കൃപയിൽ നിന്ന് ഒരു ഷെയർ നിങ്ങൾക്കും കിട്ടട്ടെ. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റട്ടെ, പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടട്ടെ, പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം, ദാഹം കിട്ടട്ടെ. അവനും അവൾക്കും ഈശോയായിട്ടൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞ് നടന്ന് നമുക്ക് എന്താ ഉപകാരം? നമുക്ക് ആഗ്രഹിക്കാം, എനിക്കും വേണം ഈശോയായിട്ടൊരു പേഴ്സണൽ ബന്ധം. സഹനവും വേദനയും ബുദ്ധിമുട്ടുകളും ബാക്കി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ തീരുമാനിക്കുന്നു എന്ന് പറയാം. എല്ലാം ശരിയായിട്ട് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിക്കേണ്ട. ഈ സഹനത്തിൻ്റെ ഇടയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിനൊന്നുകൂടെ വിലയുണ്ട്, ശക്തിയുണ്ട്.